പ്രമദവനം എന്നുള്ള പാട്ടിലോട്ട് വന്നാൽ അതിൻ്റെ ഒരു എഴുത്തും കൺസ്ട്രക്ഷനും ഒക്കെ എങ്ങനെയായിരുന്നു?
അതെ, ശരിക്കും പ്രമദവനം എന്നുള്ള പാട്ട് തുടങ്ങുമ്പോൾ തന്നെ രവിയേട്ടൻ എന്നോട് ഒരു കുമ്പസാരം ചെയ്തു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് തുടങ്ങുന്നത് ഇതേ ട്യൂണിലായിരുന്നു എന്ന് പറഞ്ഞു. അതായത് ഇരുഹൃദയങ്ങൾ എന്ന് പറഞ്ഞൊരു പടം പാട്ട്. അതെ അതെ, അതേ ട്യൂണിലാണ് തുടങ്ങുന്നത്.
ഇരുഹൃദയങ്ങളിലൊന്ന് ആ പാട്ട്.
ഞാൻ പറഞ്ഞ രവിയേട്ടൻ ധൈര്യമായിട്ട് മുമ്പോട്ട് പോയി, ഞാൻ ശരിയാക്കാറുണ്ട്. അത് രണ്ട് പാട്ടാണ്, രണ്ട് വരിയാണ്, അല്ല രണ്ട് വാക്കാണ്. ഇരു ഹൃദയങ്ങൾ. സമസ്തപദം വന്ന ഇത് അറിയേയില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പ്രമദവൻ എന്നൊരു വാക്ക് വന്നപ്പോൾ അത് പോയി.
ആ പറഞ്ഞ ഇരുഹൃദയ പ്രമദവനം. ആ
അതാണ് രവിയേട്ടൻ്റെ സംശയം ഉണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു അത് ഞാൻ തീർത്തോളാന്ന് പറഞ്ഞു.
എന്നിട്ടാണ് ആ പാട്ട് വരുന്നത്.
അങ്ങനെ അവിടെ
അതിന്റെ വരികളിലും എനിക്ക് തോന്നുന്നു ഒരു ഇന്റർവ്യൂവില് AR Rahman പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് മലയാളത്തിൽ ഇന്നോളമുള്ള പാട്ടുകൾ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പാട്ടുകളിലൊന്ന് പ്രമദവനം എന്ന് പറയുന്ന പാട്ടാണെന്ന് പറയുന്നു.
അതെ, അദ്ദേഹം എന്നോടും പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.